നമസ്കാരം. നമ്മുടെ ചാനലിലെ അവാർഡ് കിട്ടിയ മോഹനും മോഹൻ്റെ കൂടെയുള്ള കലാകാരന്മാരുമായിട്ട് നമ്മൾ ഒരു സംവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ഇതാ രാജനോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ഈ അവാർഡ് കിട്ടിയതിനെ കുറിച്ച് പറയാനുള്ളത്?
അയാളുടെ ആ കാര്യം കൂടി കൂടി പഴയ സമ്പ്രദായമുള്ള കാര്യങ്ങളും മനസ്സും കൂടിയിട്ട് അതിനോട് ഇണങ്ങിച്ചേർന്നിട്ട് അതിനോട് രൂപപ്പെട്ടിട്ട് അത് ഇണങ്ങിച്ചേരിയ കാരണമാണ് ഇപ്പോൾ ഇതിനോടൊക്കെ ബന്ധപ്പെടാൻ പറ്റിയത്. എല്ലാവരും അന്യം ഉള്ള കലകളൊക്കെ മറന്നു പോവുകയാണല്ലോ.
അതെ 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 അതെ, പറയൂ.
അപ്പോൾ അത് ചെയ്യാതെ കണ്ടിട്ട് ഇപ്പോൾ അതിനെ ജോലിയുള്ള ആളായിരുന്നു ആള്. ഇപ്പോഴും അതിനെ മറക്കാണ്ട് കണ്ടിട്ട് അതിനെ നെഞ്ചോട് ചേർക്കാണല്ലോ.
അതെ.
അപ്പം അതാണ് ഇപ്പോഴും ആൾക്കൊരു അവാർഡ് കിട്ടാനും കാര്യങ്ങൾക്ക് പോകാനുള്ളൊരു കാര്യം ഉണ്ടായത്.
ശരി ശരി. എന്നാൽ അടുത്തതായിട്ട് നമുക്ക് ഹരിദാസനുമായിട്ട് നമുക്ക് സംവാദിക്കാം. പറയൂ, നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞാൽ, ഇപ്പോൾ രാജൻ പറഞ്ഞത് പോലെ തന്നെയാണ്, അന്യം തിന്നു പോവുകയാണ് ഇപ്പോൾ ഈ നാടൻ കലാരൂപങ്ങളും എല്ലാം. അപ്പോൾ അത് ഈ മോഹനൻ മുണ്ട്രക്കോട് എന്ന് പറയുന്ന ഈ വ്യക്തി അത് ഇപ്പോഴും നെഞ്ചിലേറ്റി നടത്തുന്നതാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ പൊറ്റമ്മൽ, ഈ ആനക്കര പൊറ്റമ്മലൊക്കെ നടത്തുന്ന പരിപാടി കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവണം. അതേപോലെ ആളുടെ തറവാട്ടിലുള്ള കാരണന്മാർ കൊണ്ട് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പല ആൾക്കാരും ഒരു ലെവല് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറുകയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഒരു ജോലിയിൽ നിന്ന് പെൻഷനായിട്ടും, ജോലി ഉള്ള സമയത്തും ഇപ്പോൾ പെൻഷനായിട്ടും ഇതിനോട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്നുണ്ട്. അത് പറഞ്ഞാൽ മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
പിന്നെ നിങ്ങളും ഈ ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധം?
അത് ഞങ്ങളുടെ അച്ഛന്മാരായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ഈ മുണ്ട്രക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളും വരും.
നിങ്ങളും
ഞങ്ങളുടെ തറവാട്ടിൽ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ഈ മോഹനൻ പറഞ്ഞ ആളും മോഹൻ്റെ തറവാട്ടിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ നടത്തും. ഞങ്ങളത് പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്.
അപ്പം നിങ്ങൾ ഈ കലയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി പോകുന്നവരാണ്.
നടത്തി കൊണ്ടാണ്
ഇതിനെക്കുറിച്ച് നമുക്ക് മറ്റേ കലാകാരനായ മനോജുമായിട്ട് നമുക്കൊന്ന് സംവാദിക്കാം. മനോജ്, പറയൂ, നിങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ അതുപോലെ തന്നെ അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കാരണം നമ്മുടെ ഏട്ടനാണ്.
ആ.
പിന്നെ അതിൽ കൂടെ പിന്നെ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യങ്ങളില്ലല്ലോ. ഏട്ടൻ അങ്ങനെ ചെയ്യുക പറയുമ്പോൾ അത് നമുക്ക് തന്നെ ഏട്ടൻ അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെ.
ആ ആ
നമുക്കും നമ്മുടെ എല്ലാ ആളുകൾക്കും നമ്മുടെ ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അതൊരു വലിയ അംഗീകാരമായിട്ട് ഞാൻ കണക്കാക്കും.
അത് നിങ്ങളും ഈ ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധം എന്താണ്?
എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇതാ ഇതുപോലെ തന്നെ ഏട്ടനാണ്. ഞാൻ വേറെ എൻ്റെ തറവാട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വെങ്ങാട്ടിക്കര മുണ്ട്രക്കോട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കഴിയുന്നൊരു ആളുകളും വല്യച്ഛനും മക്കളും ചെറിയച്ഛനും മക്കളും അത് അതിൻ്റേതായ രീതിയിൽ തന്നെ ഞങ്ങളിപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, നിങ്ങളും കലാകാരൻ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും.
ആ, മതി. എന്താണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ഒരു നാടൻ കലയാണ്. നമ്മൾ ഇവിടെ മുണ്ടർകൂടെ എൻ്റെ അമ്മയുടെ വീടാണ് ഇവിടെ. എൻ്റെ അമ്മയുടെ അനിയനാണ് അദ്ദേഹം. ചെറുപ്പം മുതലേ കലാപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല പരിപാടികൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു സന്തോഷമുണ്ട്. ഇതുപോലെ കലാപരിപാടിയുള്ള ആൾക്കാർ മുന്നോട്ട് വരണം. നമ്മുടെ നാടൻ കലാപരിപാടി നമ്മളെ പല സമുദായം നമ്മൾ പറയുമ്പോൾ പറയും, നമ്മൾ പറയാറാണ് പറഞ്ഞിട്ട് പിന്മാറി നിൽക്കരുത്.
ശരി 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 ശരി.
മുന്നോട്ട് വരണം ആ കലാപരിപാടിയിൽ.
ഓക്കെ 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 ഓക്കെ. ആ, ഞാൻ അവാർഡിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയൂ. അവാർഡ് ജേതാവുമായ മോഹനുമായിട്ട് ഒരു സംവാദം.
ആ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.